ഹായ്, എന്റെ കൂട്ടുകാർ breakfast കഴിച്ചോ? ഇന്നെനിക്ക് breakfast എന്താണെന്ന് എന്റെ കൂട്ടുകാർക്കറിയാമോ? പിന്നെ ദോശയാണ്. പക്ഷേങ്കിൽ എന്തൊരു ദോശയാണ് എന്റെ കൂട്ടുകാർക്കറിയോ? ഇത് വന്നിട്ട് റവ ദോശയാണ്. ഞാൻ ഈ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പരീക്ഷിക്കുന്ന എപ്പോഴാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് മാവൊന്നും അരച്ച് വെച്ചിട്ടില്ല, പിന്നെ വേറെ സാധനങ്ങളൊന്നും ഇല്ല എന്നുള്ള സിറ്റുവേഷൻ വരുന്ന സമയത്താണ് ഇങ്ങനെ റവ ദോശ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ പരീക്ഷിക്കുന്നത്. അതിന്റെ കൂടെ ഞാൻ ചമ്മന്തിയാണ് ഉണ്ടാക്കിയത്. ചമ്മന്തി കഴിക്കുന്നവർക്ക് ചമ്മന്തി കഴിക്കാം, കടലക്കറി, പിന്നെ മുട്ടക്കറി, എന്ത് വേണമെങ്കിലും ഇത് നല്ലൊരു കോമ്പിനേഷൻ കേട്ടോ. പക്ഷേ ഞാനിന്ന് എളുപ്പം വഴിക്ക് ചമ്മന്തിയാണ് ഞാൻ ആക്കിയത്. അപ്പോൾ എന്റെ കൂട്ടുകാർ റവ ദോശ ഉണ്ടാക്കാറുണ്ടോ? പക്ഷെ ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ള സംഭവം കേട്ടോ. ഭയങ്കര സംഭവം എന്ന് പറഞ്ഞാൽ ഭയങ്കര ടേസ്റ്റാണ് റവ ദോശയ്ക്ക്. അപ്പോൾ എന്റെ കൂട്ടുകാർ റവ ദോശ ഉണ്ടാക്കാറുണ്ട് എന്ന് ഞാൻ വിചാരിക്കുന്നു. ഉണ്ടാക്കാത്തവർ അറിയാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. എന്റെ കൂട്ടുകാർക്ക് വേണ്ടിയിട്ട് ഞാൻ എന്റെ റവ ദോശയുടെ റെസിപ്പി നിങ്ങളെ കാണിക്കുന്നതായിരിക്കും. ഓക്കെ, പിന്നെ ഇതിന്റെ ഒരു ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല സോഫ്റ്റാണ്. പിന്നെ നമ്മൾ ഈ മാവ് ഇങ്ങനെ അരച്ച് വെച്ച് പുളിപ്പിച്ചിട്ടുള്ള മാവല്ലാത്തത് കൊണ്ട് ഇതിന് വലിയ പുളിയോ കാര്യങ്ങളോ ഒന്നുമില്ല. തിന്നാൻ നല്ല ടേസ്റ്റാണ്. മക്കൾക്ക് എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്നൊരു സംഭവം കേട്ടോ. പക്ഷേ ഇത് ചൂടോടുണ്ടാക്കി അപ്പോഴേ കഴിച്ച് കഴിഞ്ഞാൽ ഭയങ്കര ടേസ്റ്റാണ്. ഇത് പക്ഷേ ഞാൻ ഇച്ചിരി ഉണ്ടാക്കി വെച്ചിട്ട് ഇച്ചിരി നേരമായി തണുത്തു. റവ ദോശയൊക്കെ നമ്മൾ പിന്നെ ചൂടോടെ കഴിക്കുന്നതും തണുത്ത് കഴിക്കുന്നതും തമ്മിൽ ടേസ്റ്റ് വ്യത്യാസമുണ്ട് കേട്ടോ. ആ ചൂടോടെ കഴിക്കുമ്പോൾ വേറൊരു ടേസ്റ്റാണ്. പക്ഷേ ഇത് നന്നായിട്ടുണ്ട്, നന്നായിട്ടില്ല എന്നല്ല. പക്ഷേ എന്നാൽ കൂടി എനിക്ക് ദോശകളൊക്കെ എനിക്ക് ചൂടോടെ ഉണ്ടാക്കി കഴിക്കുന്നത് ഇഷ്ടം. ഇപ്പം റവ ദോശയല്ല അരിദോശയായാലും എന്തായാലും ദോശകൾ ഞാൻ ചൂടോടെ ഉണ്ടാക്കി കഴിക്കും. അപ്പോൾ എന്റെ കൂട്ടുകാർക്ക് എന്താ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ്? നിങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ് എന്താണെന്നൊക്കെ കമൻറ്റ് ചെയ്യുക. പിന്നെ ഞാൻ വിചാരിച്ചു ഇന്ന് രാവിലെ ഈ ബ്രേക്ക്ഫാസ്റ്റിനെ കുറിച്ച് പറയാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്റെ കൂട്ടുകാരാരെങ്കിലും ചെയ്യാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഇതിനെപ്പറ്റി അറിയാത്തവർക്കൊരു റെഫറൻസ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് പറഞ്ഞതാണ് കേട്ടോ. ഇതിനകത്ത് ശ്രദ്ധിക്കേണ്ട കാര്യം വേറൊന്നുമല്ല, ചെറിയ റവ എടുക്കുക. ബെൻസി റവ, വലിയ റവ എടുക്കരുത്. ചെറിയ റവ എടുത്തിട്ട് ദോശ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഭയങ്കര ടേസ്റ്റാട്ടോ. അപ്പോൾ എന്റെ കൂട്ടുകാർ ആരെങ്കിലും അറിയാത്തവരുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. ഞാൻ ഉണ്ടാക്കുന്ന രീതി നിങ്ങൾക്ക് ഞാൻ പറഞ്ഞുതരാം കേട്ടോ, വേറെയല്ല. അപ്പോൾ ഞാൻ എങ്ങനെ ഉണ്ടാക്കുന്നതെന്നുള്ളത് എന്റെ കൂട്ടുകാർക്ക് ഞാൻ ഷെയർ ചെയ്ത് തരാം. അങ്ങനെ കഴിച്ചിട്ടില്ലാത്തവരുണ്ടെങ്കിൽ. ഇന്ന് രാവിലെ നോക്കിയപ്പം മാവൊന്നും അരച്ച് വെച്ചിട്ടില്ല. പിന്നെ അത് കഴിഞ്ഞിട്ട് രാവിലെ നോക്കുമ്പോൾ ഗോതമ്പ് പൊടി തീർന്നു. അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ആയിപ്പോയി. അപ്പോൾ നോക്കിയപ്പോൾ ഉണ്ടായിരുന്നത് റവയാണ്. ചെന്നാൽ ഇന്ന് റവ ദോശ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് രാവിലെ റവ ദോശ ഉണ്ടാക്കിയത്. അപ്പോൾ അതൊരു വെറൈറ്റി. എന്നാൽ ഈ റവ ദോശയൊക്കെ എന്ന് പറഞ്ഞാൽ ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ മാത്രമല്ലേ ഉണ്ടാക്കാറുള്ളൂ. പക്ഷേ ഇത് ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അപ്പം ഇതൊക്കെയാണ് രാവിലത്തെ വിശേഷങ്ങൾ. അപ്പം എന്റെ കൂട്ടുകാർ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചാണെന്ന് വിചാരിക്കുന്നു. ഞാനിപ്പോൾ റെഡി ആയിട്ടിരിക്കുന്നതിന്റെ കാരണം വെച്ചാൽ പിന്നെ രാവിലെ 10 മണിയാകുമ്പോൾ അച്ഛൻ പറഞ്ഞ കമ്പനിയുടെ അടുത്തോട്ട് ചെല്ലി ഇവിടുന്ന് RMC പോയിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ട്. ഗോതമ്പ് അരിയൊക്കെ തീർന്നു. ഗോതമ്പ് തീർന്നിട്ട് കുറച്ച് ദിവസമായി, പോകാൻ സമയം കിട്ടാഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരുന്നതാണ്. അപ്പം അരിയും കുറേശ്ശെ തീരാറായി. അപ്പം പറഞ്ഞു എന്നാൽ ശരി ഒരുമിച്ച് പോയിട്ട് RMC പോയി അരിയും ഗോതമ്പൊക്കെ മേടിച്ചിട്ട് വരാം, വാ പോവാന്ന് പറഞ്ഞ് 10 മണിക്ക് ചെല്ലാൻ പറഞ്ഞത് 10 മണിയൊക്കെ എപ്പോഴോ കഴിഞ്ഞു. ഞാൻ ഈ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് പോകാൻ പോവാം. അപ്പം ഞാൻ ഇവിടുന്ന് ഇറങ്ങുമ്പോഴത്തേന് അച്ഛൻ വിളിച്ച് കഴിഞ്ഞാൽ അച്ഛൻ അവിടുന്ന് അച്ഛൻ ഡയറക്റ്റായിട്ട് അങ്ങ് വന്നോളൂ. അപ്പം അങ്ങനെ ഞങ്ങൾ രണ്ടുപേരുടെ പോയിട്ട് ടൂ വീലറിനകത്ത് സാധനമൊക്കെ മേടിച്ചിട്ട് വരാമെന്ന് വിചാരിച്ചിട്ട് അപ്പോൾ അവിടോട്ട് കാർ കൊണ്ടുപോകാൻ പറ്റത്തില്ല, ഭയങ്കര തിരക്കുള്ള സംഭവം RMC. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ടൂ വീലർ നമുക്ക് സൈഡിൽ കൂടെ ഒക്കെ അങ്ങ് പോയിട്ട് വന്ന് സാധനം മേടിച്ചിട്ട് വരാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ രണ്ട് ടൂ വീലറായിട്ട് പോകും. അപ്പം ഞാൻ എൻ്റെ വണ്ടിയിലും അച്ഛൻ്റെ വണ്ടിയിലായിട്ട് ഞങ്ങൾ രണ്ട് വണ്ടിയിലായിട്ട് സാധനം എടുത്തുകൊണ്ട് വരും. അപ്പോൾ രാവിലെ ഇങ്ങനെ പാ റെഡിയായപ്പോൾ breakfast കഴിക്കായിരുന്നു. അപ്പോൾ ഇതാണല്ലോ സംഭവം, അതെൻ്റെ കൂട്ടുകാരായിട്ടൊന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ നിങ്ങളുമായിട്ടുള്ള വിശേഷങ്ങളൊക്കെ ഒന്ന് പങ്കുവെക്കാമെന്ന് വിചാരിച്ചിട്ട് വന്നതാട്ടോ. അപ്പോൾ ഞാനിതൊന്ന് കഴിക്കട്ടെ, കഴിച്ചിട്ട് ഞാനൊന്ന് RMC പോയി സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് വരട്ടെ. അപ്പോൾ നമ്മൾ ഉടനെ അടുത്ത വീഡിയോ വീണ്ടും കാണും വരെ ടേക്ക് കെയർ, ബൈ.